ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Aanamayilottakam ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയാമോ? ചക്കക്കുരു പോലെ ഇരിക്കുന്നുണ്ട്, പക്ഷേ ചക്കക്കുരു അല്ല കേട്ടോ. കവറിലിട്ട് വച്ചിരിക്കുന്നത് കണ്ടപ്പോൾ ചക്കക്കുരു ആണെന്ന് തന്നെയാണ് ഞാനും വിചാരിച്ചത്. പക്ഷേ പുറത്തെടുത്ത് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് ചക്കക്കുരു അല്ല, വേറെന്തോ ഒരു സാധനമാണെന്ന്. ഈന്തെന്ന് കേട്ടിട്ടുണ്ടോ? ഈന്തപ്പന എന്നെങ്കിലും കേട്ടിട്ടുണ്ടാവാത്ത മലയാളികൾ വളരെ കുറവായിരിക്കും. വംശനാശ ഭീഷണി നേരിടുന്നൊരു ഒറ്റത്തടി മരമാണ് ഈന്ത്. മലബാറിൽ ഒരു കാലത്ത് ഈന്ത് മരങ്ങൾ വ്യാപകമായിരുന്നു. പക്ഷേ അടുത്ത കാലത്ത് മഷിയിട്ട് നോക്കിയാൽ പോലും ഈന്ത് കാണാനില്ല. മലബാറുകാർക്ക് ഈന്ത് ഗൃഹാതുര സ്മരണയുണർത്തുന്ന ഒരു മരമാണ്. ഈന്തിൻ്റെ ഓലകൾ തെങ്ങിൻ്റെ ഓല പോലെ മടക്കി കുട്ടികൾ കളിവീടുണ്ടാക്കിയിരുന്നു. കല്യാണ വീടുകളിലെ പന്തൽ അലങ്കരിക്കാൻ ഈന്തോലകൾ ഉപയോഗിച്ചിരുന്നു. വാതം, നീർക്കെട്ട് തുടങ്ങിയവയ്ക്ക് മരുന്നായും വൈദ്യന്മാർ ഈന്തുപയോഗിച്ചിരുന്നു. പറമ്പിൻ്റെ അതിരുകൾ തിരിക്കാൻ ഈന്തായിരുന്നു പണ്ട് പലരും ഉപയോഗിച്ചിരുന്നത്. ചെടികൾ കൊണ്ടുള്ള വേലികൾ പോയി കരിങ്കൽ മതിലുകളാണ് നമ്മുടെ പറമ്പുകളെ ഇന്ന് വേർതിരിക്കുന്നത്. ഇതോടെയാണ് ഈന്തുമരങ്ങൾ അപ്രത്യക്ഷമായതെന്ന് പഴമക്കാർ കുറ്റം പറയാറുണ്ട്. വേലി കെട്ടിത്തിരിക്കുന്ന മനസ്സുകളിൽ ഈന്തിനെന്ത് വില? മലപ്പുറത്തും കോഴിക്കോട്ടും ഉള്ളവർ ഈന്ത് കൊണ്ടുണ്ടാക്കുന്ന അനേകം വിഭവങ്ങളുണ്ട്. നോമ്പുകാലത്ത് ഈന്തിൻ്റെ കായ കൊണ്ടുള്ള വിഭവങ്ങൾ മേശപ്പുറത്ത് തല ഉയർത്തി നിന്നിരുന്നു. നെല്ലിക്കയോളം വലിപ്പമുള്ള ഈന്തിൻ്റെ കായ ഉണക്കിപ്പൊടിച്ച് രുചിയുടെ ഖവാലി പാടുന്ന മലബാറുകാർ. ഈന്തുപിടിയും ഈന്തുപുട്ടുമടക്കം അനേകം അനേകം വിഭവങ്ങൾ. മലബാറുകാരുടെ പ്രിയ വിഭവങ്ങളിൽ ഒന്നാണ് ഈന്തുപിടി. അപ്പോൾ ഈന്തിനെ കുറിച്ച് അറിയാത്തവർക്കും കാണാത്തവർക്കുമായിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ആദ്യം നമ്മൾ ഈന്ത് നന്നായി കഴുകി, 2-3 തവണ കഴുകി. കഴുകുമ്പോൾ തന്നെ നമുക്ക് ഒരു വെളുത്ത കളർ പൊടി ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ പോകും കേട്ടോ. നന്നായി കഴുകിയതിന് ശേഷം പിന്നെ അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിലത്തിടുക. വെയിലത്തിടുമ്പോൾ തന്നെ ശ്രദ്ധിക്കുക, നമ്മൾ എടുക്കുന്ന തുണിയിൽ എന്തായാലും അതിൻ്റെ കറ ഒരു മഞ്ഞ കളറുള്ളൊരു കറ പറ്റും. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള തുണി എടുക്കുക. ഇങ്ങനെ വെയിലത്ത് ഉണക്കാനിടുമ്പോൾ കോട്ടൺ തുണി എടുക്കുമായിരിക്കും എപ്പോഴും നല്ലത് കേട്ടോ. അപ്പോൾ അതിൽ വെള്ളം വലിയാനും ഇത്തിരി കൂടി എളുപ്പമുണ്ടാവും. അപ്പോൾ നന്നായിട്ട് നല്ലോണം പരത്തിയിട്ടിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കുക. ശരിക്കും ഇതിങ്ങനെ ഈ ഒരു കായ് കാണുമ്പോൾ ശരിക്കും ചക്കക്കുരു പോലെ തന്നെയാണല്ലേ ഇരിക്കണേ. ഞാനും ആദ്യമായിട്ടാണ് ഇതിൻ്റെ കായ് കാണുന്നത്. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ നിങ്ങളെ കൂടെ കൂടി അതൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. നല്ല വെയിലുള്ള സമയമാണെന്നുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. ഇത് ഞങ്ങൾക്ക് 2 ദിവസം കൊണ്ടാണ് ഉണങ്ങി കിട്ടിയത്. അതിനുശേഷം പൊടിച്ച് നമുക്കിത് ഇങ്ങനെ ഒരു രൂപത്തിലാണ് കിട്ടിയത്. പൊടിയുടെ ഒരു കളർ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ ഗോതമ്പ് പൊടിയുടെ അതേ ടെക്സ്ചറാണ് കേട്ടോ. ശരിക്കും ഗോതമ്പ് പൊടിയാണെന്ന് തന്നെ വിചാരിക്കുള്ളൂ. പക്ഷേ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നല്ല സ്മെല്ലാണ്. നമുക്കത്ര ചിലർക്ക് ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സ്മെല്ല്, പക്ഷേ എനിക്കത്ര പിടിച്ചില്ല. ഭയങ്കര ഒരു കുത്തണ സ്മെല്ലാണ്. അപ്പോൾ പഴുത്ത് പാകമായ ഈന്തിൻകായ കുറുകെ വെട്ടി വെയിലത്ത് ഉണക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. 4-5 ദിവസം നല്ല വെയിലത്ത് ഉണക്കിയെടുക്കണം. ഉണക്കം പാകമായാൽ കായ അരിപ്പൊടി പോലെ പൊടിച്ച് സൂക്ഷിക്കാം.
ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ പൊടിപ്പിച്ച ഈന്ത് കൊണ്ടുള്ള ഒരു വിഭവം എന്തായാലും ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് ഉണ്ടാക്കിയിട്ട് സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ അത് ഞാൻ വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുവരെ കണ്ട എല്ലാവർക്കും thank you.